റൂട്ട് ഓഫ് 3481 സമം 59 ആയാൽ റൂട്ട് ഓഫ് 34.81 പ്ലസ് റൂട്ട് ഓഫ് 0.3481 plus root of 0.003481 എത്ര? നമുക്ക് ഇതിലത്തെ ഓരോന്നായിട്ട് കണ്ടുപിടിക്കാം. ആദ്യം റൂട്ട് ഓഫ് 34.81. നമുക്ക് 3481-ന്റെ റൂട്ട് തന്നിട്ടുണ്ട് 59. ഇവിടെ അക്കങ്ങൾ വ്യത്യാസമില്ലേ? നമുക്ക് തന്നിട്ടുള്ള അക്കങ്ങളും നമുക്ക് കാണേണ്ട അക്കങ്ങളും ഒരു മാറ്റമില്ല. എല്ലാറ്റിലും അക്കങ്ങൾ ഒരുപോലെയാണ്. വ്യത്യാസം എന്താ? ദശാംശം മാത്രമേ വ്യത്യാസമുള്ളൂ. ദശാംശം വന്നിട്ടുണ്ട്, ഇതിൽ ദശാംശം ഇല്ല. അപ്പം നമുക്ക് ഇതിന്റെ ഉത്തരം ആദ്യം 59 എന്ന് എഴുതാം. 59 എന്ന് എഴുതിയതിന് ശേഷം ഇതിൽ ദശാംശം കേട്ട് എത്ര അക്കമുണ്ടെന്ന് നോക്കുക. ദശാംശം കേട്ട് 2 അക്കാണ്. റൂട്ട് കാണുമ്പോൾ എത്ര ദശാംശ സ്ഥാനമുണ്ടോ അതിന്റെ പകുതി എടുക്കുക. ഇവിടെ ദശാംശം കേട്ട് 2 സ്ഥാനമാണ്, അതിന്റെ പകുതി 1. ഒരു ദശാംശ സ്ഥാനം ഇങ്ങോട്ട് മാറ്റി, ഇടത്തോട്ട് മാറ്റി ദശാംശം ഇടുക. ഉത്തരം 5.9. അതുപോലെ അടുത്ത റൂട്ട് ഓഫ് 0.3481, അതിന് നമ്മൾ ആദ്യം 59 എന്ന് എഴുതുന്നു. ദശാംശം കേട്ട് എത്ര അക്കമുണ്ട്? ദശാംശം കേട്ട് 1 2 3 4 അക്കമുണ്ട്. ആ ദശാംശ സ്ഥാനങ്ങൾ 4ആണ്. 4-ന്റെ പകുതി എടുക്കുക 2. 2 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. 1 2 സ്ഥാനം ഇടത്തോട്ട് നീക്കി. ഉത്തരം 0.59. അതുപോലെ റൂട്ട് ഓഫ് 0.003481. അപ്പോൾ ഇതിലത്തെ ഉത്തരമായിട്ട് ആദ്യം 59 എന്നെഴുതി. എന്നിട്ട് ദശാംശം കേട്ട് എത്ര സ്ഥാനമുണ്ട്? 1 2 3 4 5 6 ദശാംശ സ്ഥാനമുണ്ട്. ആ ദശാംശ സ്ഥാനങ്ങളുടെ പകുതി എടുക്കുക. 6-ന്റെ പകുതി 3. 3 ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കണം. 1 2 3 സ്ഥാനം നീക്കാനില്ല. അപ്പോൾ ഇവിടെ ഒരു 0 ഇട്ട് അപ്പോൾ 3 സ്ഥാനമായി. ഇനി പോയിന്റ് ഇടുക. ഉത്തരം 0.059. അപ്പോൾ ഇതിന്റെ 3-ന്റെ ഉത്തരം കിട്ടി. ഇനി ഇത് മൂന്നും കൂടി കൂട്ടണം. ആദ്യത്തെ ഉത്തരം 5.9, അടുത്ത ഉത്തരം 0.59, അടുത്ത ഉത്തരം 0.059. ഇങ്ങനെ ദശാംശം നേരെ താഴെ താഴെ വരുന്ന രീതിയിൽ വേണം എഴുതാൻ. ഇനി കൂട്ടുക. കൂട്ടുമ്പോൾ ഇവിടെ ഈ 9-ന്റെ മീതെ അക്കങ്ങളൊന്നുമില്ല, അപ്പോൾ 9 ഇറക്കിയിടാം. 9ഉം 5ഉം കൂടി കൂട്ടിയാൽ 14, ശിഷ്ടം 1. ആ 1ഉം 5ഉം 6, 6 9ഉം 15, ശിഷ്ടം 1. ദശാംശം ഇടുക. ആ ശിഷ്ടം 1-ന്റെ കൂടെ ഈ 5 കൂട്ടുമ്പോൾ 6. ഉത്തരം 6.549.